ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
പാക്കഞ്ഞിക്കാട് 17-ാംവാർഡ് കോൺഗ്രസ്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് അനീഷ് ആന്റണി കാലായിൽ അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ KPCC member V Krishna master മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കന്മാരായ K K Suresh Kumar, A Balakrishnan, Mahesh Kunnummal, T P Chandran, mini Mathew Parassery, V V Damodaran, Kuttiyachan Thundiyil, Achankunju Arppil, Salim Thekkattil, Satheesan Karthikappally, Manoj Vadakkel, advocate Jiji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
Shri P S Vasu Padippurakkal, John Pulikkattu, Shri Jose Puthuparambil, Shri R K Damodaran, Shri Joseph, Shri Joseph, Shri Pappachan Vallamthottathil, Shri Mohanan Kanjirathinkal. നമ്മുടെ വാർഡിൽ നിന്ന് വളർന്നു വന്ന ഒരു കായിക താരം, കേരള യൂണിവേഴ്സിറ്റി 4x100 relay മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ നമ്മുടെ ഈ യോഗത്തിന് ഈ വീട് വിട്ടുതന്ന ഈ കുടുംബാംഗങ്ങളെ, മുതിർന്ന പൗരന്മാരെ DCC president ആദരിക്കുന്നു.
ശക്തിപ്പെടുത്തേണ്ടതിന്റെയും ഉദ്ദേശം നമുക്കറിയാം. കാരണം ഈ മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന് തന്നെ ഇതിന്റെ പേരിട്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ നമ്മൾ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന നാമധേയത്തിൽ തന്നെ നമ്മൾ ഈ കുടുംബസംഗമം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്. രാജ്യത്തെ നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ നമുക്കറിയാം. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരുപാട് ഇതല്ല രാജ്യത്തിന്റെ അവസ്ഥ, ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സംസ്കാരങ്ങൾ, അതായത് ഒരുപാട് ഭാഷകൾ, ഒരുപാട് നാട്ടുരാജ്യങ്ങൾ, ഒരുപാട് ജാതി സംസ്കാരങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായ മേഖലകളിലുള്ളവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് സാധിച്ചുവെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കഴിവ് തന്നെയാണ്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അത് ആഘോഷിച്ച് നടക്കുകയല്ലായിരുന്നു മഹാത്മാഗാന്ധിജി. ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുഴുകുകയുമായിരുന്നു.
യുടെ പേരിൽ നടത്തപ്പെടുന്ന മഹാസംഗമത്തിൻ്റെ അവസാന നാളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ഈ ഇവിടുത്തെ മഹാത്മാ സംഗമം കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത്, ഈ മണ്ഡലത്തിലെ സമാപന കൂട്ടായ്മയായി തിരുമേനിയിൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം മഹാസംഗമം നടക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ KPCCയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മണ്ഡലങ്ങളിലും ഓരോ വാർഡിലും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഇത്തരത്തിലുള്ള മഹാസംഗമങ്ങൾ കൂടിച്ചേരുകയാണ്. എന്താണ് ഈ മഹാസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇപ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ കൂടെ പ്രവർത്തിച്ചവരും എനിക്ക് എന്നെ നേതൃത്വത്തിലേക്ക് എത്തിച്ചവരുമായിട്ടുള്ള ഒരുപാട് ആളുകളെ കാണാനും അവരുമായി ഒരു കൈകൊടുക്കൽ നടത്താനും കഴിഞ്ഞു എന്ന ഒരു സന്തോഷം. അതാ ഈ കുടുംബ സംഘത്തിൽ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് പരസ്പരം പഴയ ഓർമ്മകളും പഴയ പരിചയവും ഒക്കെ പുതുക്കാൻ അമ്മിണിയെ പോലെയുള്ള ആളുകൾ ഈ നാട്ടിലൊക്കെ ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങി കണ്ണൂർ ജില്ലാ മഹിളാ രംഗത്ത് ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുപോയ ആളുകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒന്ന് കൂടിച്ചേരുമ്പോൾ അതാണൊരു സംഗമം. അതും പ്രത്യേകിച്ച് മഹാത്മജിയുടെ പേരിലൊരു സംഗമം. പഞ്ചായത്ത് പിടിച്ചെടുത്ത അനുഭവം കോൺഗ്രസിനുണ്ട്. ഇതിൻ്റെ പ്രസിഡന്റായത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അധികം നമുക്ക് ഒറ്റയ്ക്ക് നേടാൻ 2005-ൽ സ്വന്തമായി അധികാരത്തിൽ എത്താൻ കഴിവുള്ള ഒരു പോരായ്മകളും വന്ന് സംഭവിച്ചതിൻ്റെ പേരിലാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകണമെന്നും എല്ലാവരും കൂട്ടായി കയ്യിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അത്തരത്തിലുള്ളൊരു.
അടുത്തതായി ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
തന്നെ അധ്യക്ഷൻ 17-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നമ്മുടെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹാത്മജിയുടെ പേരിൽ കുടുംബ സംഗമം നടത്തിക്കൊണ്ട് ആ 100 വർഷമായ അത് ആഘോഷിക്കുക എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സമ്മേളനത്തിൽ ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റാവുന്നു. അതാണ് ഒരു പ്രധാന കാരണം. പക്ഷേ.
ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മളെല്ലാവരും എപ്പോഴും അന്യോന്യം ബന്ധപ്പെടുകയും അതേപോലെ സംസാരിക്കുകയും പല കാര്യങ്ങൾക്കും ഇടപെടുകയും വാർഡിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും.
മഹാത്മാഗാന്ധി കുടുംബസംഗമം എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ ഇന്ന് സമാപനമാണ് 5 മണിക്ക് തിരുമേനിയിൽ. അതിനു മുമ്പ് നമ്മുടെ ഈ പരിപാടിയോടെ കഴിഞ്ഞാൽ ഏകദേശം ചെറുപുഴ പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഇതോടുകൂടി ഇവിടെ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.